അതാ എനിക്ക് പറയാല്ലേ, എന്റെ ഡയലോഗൊക്കെ നിങ്ങളെന്താ കാച്ചിണത്?
ഏയ്, ഇത് സ്വന്തം ഡയലോഗ്. അല്ല, അയച്ചു പറഞ്ഞത്.
ഞാൻ അപ്പളേ പറഞ്ഞു, അമ്മായിമാരെ മാതിരി ഒക്കെ ആക്കി വെച്ചാല് അതിന്റെ മേലൊക്കെ കൈ കയ്യും കാലോട്ട് ഇളക്കാൻ വരും. എന്നിട്ട് പിന്നെ ചെമ്മീനൊക്കെ അവിടെ തിന്നണു ഉള്ളത് മുഴുവൻ.
ക്രെഡിറ്റ് എടുക്കാൻ പല തണ്ടികളും വരും, അത് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my world. എന്തൊക്കെയാ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ. കുഴപ്പങ്ങളൊന്നുമില്ല. ഓരോ തിരക്കിൽ ഇങ്ങനെ പോകുന്നുണ്ട്. കുഴപ്പങ്ങളൊന്നും ആലോചിക്കാനുള്ളൊരു ടൈം സത്യം പറഞ്ഞാൽ കിട്ടുന്നില്ല. അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇക്കൻ്റെ കൂടെയുള്ള ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ചെറിയൊരു വ്ളോഗ്. കുറേ ദിവസമായില്ലേ, അപ്പോൾ ഇടണം ഇടണം എന്ന് കരുതും, പക്ഷെ ഒന്നും ഇട്ടിട്ടില്ല, അതാണ് അവസ്ഥ.
ആ,
മറ്റേ മല്ലിശ്ശേരി കാക്കാന്റെ മാതിരി ഈ അതിലുണ്ടേ.
ഏതുണ്ട്?
ഇപ്പൊ നിങ്ങളിട്ടണെങ്കിൽ തന്നെ മാഗി ക്യൂബ് വേണം എക്സ്ട്രാ.
ഞാനുണ്ടാ
അമ്മായിമാരെ മാതിരി ഒക്കെ ആക്കി വെച്ചാല് അതിന്റെ മേലൊക്കെ കൈ കയ്യും കാലോട്ട് ഇളക്കാൻ വരും. എന്നിട്ട് പിന്നെ ഇക്ക ഉണ്ടാക്കിയതാ.
ഇത് ഞാൻ ഉണ്ടാക്കിയാനാണ്. എന്താ സംശയം?
ഇതൊക്കെ ഞാനാക്കി വെച്ചതാട്ടോ. ഇന്നത്തെ ഉള്ളത് മുഴുവൻ.
ക്രെഡിറ്റ് എടുക്കാൻ പല തണ്ടികളും വരും, അത് നിങ്ങൾ നോക്കിയിട്ട് കാര്യമില്ല.
അതാ എനിക്ക് പറയാല്ലേ, എന്റെ ഡയലോഗൊക്കെ നിങ്ങളെന്താ കാച്ചിണത്?
ഏയ്, ഇത് സ്വന്തം ഡയലോഗാണ്. അല്ല, അയച്ചു പറഞ്ഞത്
ഞാൻ അപ്പളേ പറഞ്ഞു.
ഇല്ലല്ല, അത്
പിന്നെന്താ വെച്ചാ നിങ്ങളൊരു കണക്കിന് കടലിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടല്ലോ ഫിൽട്ടർ ചെയ്ത് തരാന്.
ഇതൊന്നൊരു പ്രശ്നമില്ല. ഇത് കണ്ടത്, ഇത് വെന്തിന് വരണമെന്നുണ്ടെങ്കിൽ
ഒക്കെ നമ്മള് യൂട്ടിലൈസ് ചെയ്യട്ടെ. ഞാൻ ഒരെണ്ണത്തിനുള്ള ഉള്ളിയും ഇതൊക്കെ എടുത്തിട്ടുള്ളേന്നു.
ഒന്നെന്താ രസം ഉണ്ടാവും.
അങ്ങനെ ഞാൻ പറയണ എന്തിനാന്നറിയോ? ഞാൻ തന്നെയാണ് കട്ട് ചെയ്തത്.
ഉള്ളി കട്ടിന് അത് ബിരിയാണി വെക്കുമ്പോ അല്ലെങ്കിൽ മെസ്സിലുള്ള തൊണ്ടികളെ വർത്താനം ഉള്ളി അങ്ങനെ കട്ടിന്.
നിങ്ങളടുത്ത് തേണ്ടി ഞാൻ
നിങ്ങൾ മൈക്ക് വാങ്ങാതെ ഒരിക്കലും നിങ്ങളെ യൂട്യൂബ് ചാനൽ വിജയിക്കില്ല. ഞാൻ നാളെ വാങ്ങിത്തരാം.
വാങ്ങിയ മൈക്കവിടെ കിടക്കുന്നുണ്ട്.
പക്ഷെ ഗിംബല് ഗിംബല് തന്ന മാതിരി ഇപ്പൊ തന്നെ ആദ്യം
ഗിംബല് ഞാൻ നല്ല സ്വപ്നം കണ്ടൊക്കെ അടുപ്പില് പെട്ടത്.
അത് ഞാൻ എന്താ അടുപ്പിൽ അടുപ്പിൽ കൂടെ നല്ലത്. അതിന്റെ കോലം അതിന്റെ റബ്ബറൊക്കെ ഇവിടെ കടന്ന്
ആ റബ്ബർ എനിക്ക് തരുന്ന അന്നേനെ ലൂസ് അതിമൊന്നും പോന്നിട്ടില്ലേ?
പോകുന്ന. പക്ഷെ എന്നാലും അങ്ങനെ
ചെമ്മീനൊക്കെ അവിടെ തിന്നു.
ഇതഞ്ചിന്റെ ഞാൻ ഓഫാക്കട്ടാ.
ചെയ്തത് പ്രോൺസ് ഫ്രൈ ആക്കിയത് ബട്ടറിലാണ്. എന്തൊക്കെ കാട്ടണ അതാ ചട്ടിന്റെ സൈഡിൽ ഇങ്ങനെ ഒരതി കൊടുത്ത. ഇതിനാണ് ചീസ് ചീസ് പറഞ്ഞ് ഞങ്ങൾ ഈ കാറണ. എന്താണ് തരാൻ പറ്റൂല? എന്താ രാവിലെ തന്നെ ഇങ്ങോട്ട് നോക്ക്. നിങ്ങളാണൊക്കെ വഷളാക്കുന്ന ആള് കേട്ടോ, നിങ്ങളാണ്.
ഇവിടെ പിന്നെ ആൾക്ക് എന്താ വേണ്ടത്?
ആ
മമ്മ എന്താ പറഞ്ഞത്? ഓളല്ല ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിച്ചത്, ഞാനാണ്.
എന്ത് എന്താ ഒരു വിറയലോ
ഓളല്ല ഓളല്ല അനക്ക് അല്ല ഓളല്ല തീരുമാനിച്ചത്. ജിന്നോട് ചോദിച്ചു, ഞാൻ പറഞ്ഞു അനക്ക് എന്താ വേണ്ടത്? തരാൻ പറ്റില്ല. ഞാൻ അതിന്റെ കുടിക്കല്ലോ ഒരു കൊടുക്കണേ.
രാവിലെ അല്ലേ? ഗുപ്തന് ചായ ഊതി ഊതി കുടിക്കണതാണ് ഇഷ്ടം.
അങ്ങനെ ദാ ഇക്ക പോയിട്ടുണ്ട്. അപ്പോൾ എന്താണ്, ഞാൻ അങ്ങനെയൊന്നും videos ഇടാറില്ല. അതിൻ്റെ കാര്യം കുറച്ച് പേരൊക്കെ നമ്മൾ videos കാണുന്ന കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ തിരക്കിണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, എനിക്ക് ഇവനായിട്ട് എല്ലാതും ഡീലാക്കിയിട്ട് പോകാൻ പറ്റണില്ല. പിന്നെ നമ്മൾ ഞാൻ അങ്ങനെ ടാസ്ക് മാതിരി എടുത്തിട്ട് നമുക്ക് വ്യൂസും വളരെ കുറഞ്ഞിട്ട് ഇങ്ങനെ പിന്നെ ഒന്നാമത് എനിക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ ആവണുണ്ടായിരുന്നില്ല. അതാണ് ഇവൻ്റെ ഓരോ മൈൽ സ്റ്റോൺസിനനുസരിച്ചിട്ട് ഞാനും ബിസി ആയിട്ട്, പിന്നെ ഇച്ചുവിൻ്റെ ക്ലാസ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് ബിസി ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവൻ്റെ കാര്യം ഭയങ്കര ടെൻഷനാണ് ഒരു രാത്രി ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ. നല്ല കുറുമ്പ്, കുറുമ്പ് നല്ല വികൃതി, നല്ല വികൃതിയാണ്. അങ്ങനെ എന്ത് ഒരു സാധനം അങ്ങനെയൊക്കെ ആക്കാൻ പറ്റും എന്നുള്ളത് ആ സാധനം അങ്ങനെയൊക്കെ ആക്കി കൈ തരുമ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ കുറച്ച് നാളൊക്കെ നമ്മൾ വീഡിയോസും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നാ ടച്ച് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു മടി പിടിച്ചൊരവസ്ഥയാണല്ലോ, അതൊക്കെ എത്താൻ കുറച്ച് പാടായിരിക്കുമല്ലോ. അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല മടിയാണ്. കുറേ വീഡിയോസ് ഫോണിലുണ്ട്, അതൊക്കെ ഒന്ന് അപ്ലോഡായിട്ട് ഇടാനുള്ളൊരു ഇത് എന്തോ തോന്നാറില്ല. അതാണ് എനിക്കങ്ങനെ ഫോണിൽ ഫോണിൽ ഞാൻ മുന്നേ ചെയ്തിരുന്നത് ഇവൻ ഉറക്കണ സമയത്ത് അങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. ഇപ്പോൾ അങ്ങനെ അവന് ഞാൻ ജോലി എടുക്കുന്ന സമയത്ത് തോളിൽ കിടന്നിട്ട് ഉറങ്ങുക, അങ്ങനെയൊക്കെയാണ് ഇപ്പം ഉണ്ടാവല്. തൊട്ടിലിൻ്റെ തൊട്ടിലില്ല, ആട്ടുതൊട്ടിലാണ്. അപ്പം അതിൽ ഓനെ കിടത്തി കഴിഞ്ഞാൽ അവൻ അതിൽ നിന്ന് ചാടാനാണ് നോക്കുക. അപ്പോൾ ഞാൻ നല്ല ഉറക്കം വരികയാണെന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ തോളിൽ കിടക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഓൻ ഉറങ്ങണത്. അപ്പോൾ എനിക്കങ്ങനെ എഡിറ്റിങ്ങിന് ഒക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ അതാണ്. പിന്നെ മെയിന് മെയിനായിട്ട് പറയാന്ന് വെച്ചാൽ നമ്മൾ അതിൽ നിന്നൊന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് എത്താനുള്ളൊരു ഇതുണ്ടാവുമല്ലോ. ഇപ്പം ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇങ്ങനെ എനിക്ക് അപ്ലോഡ് ആക്കണം എന്നുണ്ട്. ആ വീഡിയോസ് ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ആക്കി കളയണമല്ലോ. Storage one T B complete ആയ പോലെയാണുള്ളത്. ഇച്ചു വ്ളോഗ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ആ വീഡിയോസുകൾ ഡിലീറ്റ് ചെയ്യണം.